സൂംബ ഡാൻസ് ആണല്ലോ ഇപ്പോൾ kerala ത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ചില മതസംഘടനകൾ സൂംബ ഡാൻസിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മുസ്ലിം മതസംഘടനകൾ എന്ന് പ്രത്യേകിച്ച് പറയേണ്ടി വരുന്നു. കുട്ടികൾ ഒന്നിച്ച് പാട്ടുപാടുന്നത്, കുട്ടികൾ ഒന്നിച്ച് നൃത്തം ചെയ്യുന്നത്, അതുപോലും സഹിക്കാൻ പറ്റാത്തവരായി നമ്മുടെ മതസംഘടനകൾ, മുസ്ലിം മതസംഘടനകൾ മാറുന്നു എന്നത് അപകടകരമായ പ്രവണതയിലേക്ക് kerala പോകുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. അതിനെ തുറന്നെതിർക്കേണ്ടതുണ്ട്. തുറന്നെതിർത്തുകൊണ്ട് kerala ത്തിൽ പുരോഗമന സംഘടനകൾ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അതിലും വെള്ളം ചേർക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി നമുക്ക് കേൾക്കാം.
ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അതിൽ പരാതി പറഞ്ഞാൽ, ഒരു കൺസേൺ പ്രകടിപ്പിച്ചാൽ അവരുമായിട്ട് അത് ചർച്ച ചെയ്തത് പരിഹാരം ഉണ്ടാക്കണം, അവരുമായിട്ടത് ചർച്ച ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊന്നും ആരുടെയും മീതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, ഇഷ്ടം ഇല്ലാത്തവർ ചെയ്യേണ്ട. ഞാൻ പറയില്ല, നമ്മൾ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ, വ്യത്യസ്തമായ ഭാഷ, സംസ്കാരമൊക്കെ ഉള്ള രാജ്യമാണ്. ആ വ്യത്യസ്തതയാണ്, ആ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിത, അല്ലേ? ഇപ്പോൾ പർദ്ദയിട്ട് നടക്കുന്നവരുണ്ട്, ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ? എല്ലാവരോടും പർദ്ദ ധരിച്ച് നടക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെയാണ്. അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതൊന്നൊരു വിവാദമാക്കാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദങ്ങളിലേക്ക് പോകരുത്. അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ശക്തികൾ. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വാക്ക്, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി kerala മാറുകയാണ്. അപ്പം ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട്. നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു, ഒരു കൺസേൺ വന്നു, അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഗവൺമെൻറ് ഈസിയായിട്ട് പറ്റും ഇല്ലേ? അത് ചെയ്താൽ മതി, നമുക്ക് പരിഹാരം ഉണ്ടാക്കി അത് പോയാൽ മതി.
മതവർഗീയ സംഘടനകളുടെ നിലപാടിനെ തുറന്നെതിർക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള, എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിൽ V D SATHEESHAN എടുത്ത നിലപാടുണ്ട്, അതിൽ വെള്ളം ചേർത്തുകൊണ്ടിരിക്കുന്നു. എന്തിന്? അധികാരത്തിനു വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് അദ്ദേഹം ക്ലീൻ ചിറ്റ് നൽകിയത്. അത് kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ സ്കൂളുകളിൽ നടപ്പാക്കുന്ന സൂംബ നൃത്ത പരിപാടിക്കെതിരെ മുസ്ലിം മതസംഘടനകൾ നിലപാട് പ്രഖ്യാപിച്ചപ്പോൾ അതിനെ അനുകൂലിക്കുന്ന രൂപത്തിലാണ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. തുറന്നെതിർക്കുന്നതിന് പകരം അവരുമായി ചർച്ച ചെയ്യണം, ഡാൻസ് ചെയ്യാതിരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ചിലർക്കുണ്ട്, അതവർക്ക് നൽകണം തുടങ്ങിയ രീതിയിൽ പ്രതിരോധത്തെ തകർക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം kerala ത്തിൽ ഉയർന്നു വരികയാണ്. പ്രമുഖ മാധ്യമപ്രവർത്തകനായ KJ Jacob അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം വിശദമായി പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ശരിയാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുമായി വന്നപ്പോൾ എടുത്തുകൊണ്ടുപോയി തോട്ടിലിടാൻ ജവഹർലാൽ നെഹ്റു പറഞ്ഞു, അതവിടെ കിടന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് വർഗീയത മെല്ലെ കുത്തിപ്പൊക്കാൻ ശ്രമിച്ചപ്പോൾ അതൊക്കെ കൊണ്ട് തോട്ടിലിടൂ എന്ന് പറഞ്ഞു, അതവിടെ കിടന്നു, തോട്ടിൽ കിടന്നു. എന്നാൽ അതിനുശേഷം മെല്ലെ മെല്ലെ സംഭവങ്ങൾ മാറുകയാണ് എന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ KJ Jacob ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ അടുത്ത പാരഗ്രാഫ് ഇങ്ങനെയാണ്: വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുമായി വന്ന് സിഖുകാരെ കൊന്നൊടുക്കിയപ്പോൾ മരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങും എന്ന് രാജീവ് ഗാന്ധി പറഞ്ഞു. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുമായി വന്നപ്പോൾ രാജീവ് ഗാന്ധി ഷബാനു കേസിലെ കോടതി വിധി അട്ടിമറിച്ചു. ഹിന്ദുത്വവാദികൾക്ക് ചാല് കീറിക്കൊടുത്തു. വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുമായി വന്നപ്പോൾ രാജീവ് ഗാന്ധി അയോധ്യയിലെ പൂട്ട് തുറന്നുകൊടുത്തു. ഹിന്ദുത്വയ്ക്ക് അധികാരത്തിലേക്കുള്ള വഴിയും. വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുമായി വന്ന് ബാബറി മസ്ജിദ് തകർത്തപ്പോൾ നരസിംഹറാവു 17 ഭാഷകളിൽ മൗനം പാലിച്ചു. ഭരണകൂടത്തിന്റെ മതനിരപേക്ഷത വെള്ളത്തിൽ വരച്ച വരയായി മാറി. വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുമായി വന്ന് സുവർണാവസരം പാർട്ടികൾ ശബരിമല വിഷയം മുതലാക്കാനിറങ്ങി. congress ഉം ലീഗും നാരങ്ങാ വെള്ളം കലക്കിക്കൊടുത്തു. പിന്നെ വെള്ളത്തിന് തീപിടിപ്പിച്ച് RSS project അയോധ്യയിൽ തയ്യാറായപ്പോൾ ഉദ്ഘാടനത്തിന് വരാൻ സൗകര്യപ്പെടില്ല എന്ന് congress പറഞ്ഞു. അതൊരു RSS പ്രോജക്റ്റായി ചുരുങ്ങി. ഇപ്പോൾ വെള്ളത്തിന് തീപിടിപ്പിക്കുമ്പോൾ പിള്ളേർ ഡാൻസ് കളിക്കാൻ പാടില്ല. അപ്പോഴും ഒരു കാര്യം ആവർത്തിക്കാം, മുതിർന്ന കുട്ടികൾ അല്പവസ്ത്രധാരികളായി ഇടകലർന്ന് ഡാൻസ് കളിക്കുന്ന ഒരു പരിപാടി സ്കൂളിൽ തുടങ്ങുന്നുണ്ട് എന്ന് കേട്ടാൽ ഒരു മതസംഘടനയല്ല, പല മതസംഘടനകളും എതിർപ്പുമായി ഇറങ്ങും. അവരോട് സംസാരിക്കണം, തെറ്റിദ്ധാരണ നീക്കണം, സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി അവരെ പറഞ്ഞു മനസ്സിലാക്കണം, സർക്കാർ നിലപാടിൽ ഉറച്ചു നിൽക്കണം. മാറാത്ത പാർട്ടികളുണ്ട്, അത് അജണ്ട വേറെയാണ്. അവർ കുത്തിയിരുന്ന് വെള്ളത്തിന് തീപിടിപ്പിക്കട്ടെ എന്ന് വിചാരിക്കണം. അതിൻ്റെ മുകളിൽ പുട്ടുകുറ്റി നിറച്ച് വെച്ചാൽ മതി. കടല, പഴം, ബീഫ് വറുത്തരച്ചത് കൂട്ടിക്കഴിക്കാം എന്ന് പറഞ്ഞാണ് KJ Jacob തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നെഹ്റു എടുത്ത നിലപാടിൽ തൊട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. നെഹ്റു ഈ വർഗീയതയ്ക്ക് എതിരെ ശക്തമായ നിലപാടെടുത്തു എങ്കിലും പിന്നീടുള്ള congress നിലപാട് വർഗീയതയിൽ വെള്ളം ചേർക്കുകയായിരുന്നു. ഹിന്ദുത്വയ്ക്ക് ചാല് കീറി കൊടുക്കുന്നതായിരുന്നു. അതിപ്പോൾ എത്തി നിൽക്കുന്നത് കുട്ടികൾ ഡാൻസ് കളിക്കാൻ പാടില്ല എന്നതാണ്. അതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ആരാ പറയുന്നത്? മുസ്ലിം സംഘടനകളാണ് പറയുന്നത്. അതിനെതിരെ ശബ്ദിച്ചാൽ അത് വെള്ളത്തിനെ തീപിടിപ്പിക്കുന്ന വർഗീയതയായി മാറാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നത്. അവർ അവിടെ കുത്തിയിരുന്ന് വെള്ളത്തിന് തീപിടിപ്പിക്കട്ടെ, അതിനു മുകളിൽ പുട്ടുകുറ്റി വെക്കാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ വർഗീയ നിലപാടിന് എതിരെ ശക്തമായ നിലപാടെടുക്കുകയും കുട്ടികൾ ഡാൻസ് കളിക്കട്ടെ, എന്തിന് മതസംഘടനകൾ അതേക്കുറിച്ച് വേവലാതിപ്പെടുന്നു എന്ന് ചോദിക്കേണ്ട പ്രതിപക്ഷ നേതാവ് പരോക്ഷമായി ഈ സംഘങ്ങളെ, സംഘടനകളെ സഹായിക്കുന്ന അവരുടെ നിലപാടിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നു. അത് നേരത്തെ അദ്ദേഹം എങ്ങനെയാണോ ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശിയത് അതേ തലത്തിലേക്കാണ് അദ്ദേഹം വീണുപോകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് കെ ജെ ജേക്കബിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്.